രാത്രിത്തേക്ക് എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴത്തേക്കും മഴയും തണുപ്പും ഒക്കെ അല്ലേ. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പും മഴയും കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കറി ഉണ്ടാക്കാം, പിന്നെ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു രാത്രിത്തേക്ക്. കുറേ നാളായി ചപ്പാത്തിയും ചിക്കനും കഴിച്ചിട്ട്. അപ്പോൾ ഇന്നെന്തായാലും രാത്രി ചപ്പാത്തിയും ചിക്കനും ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ്. ടാൻ ടടാൻ, കറി റെഡിയല്ല, ചിക്കൻ റെഡിയാണ്. അപ്പോൾ നമുക്കിതിനി കഴുകി വൃത്തിയാക്കി എടുക്കണം. ചിക്കൻ ഇച്ചിരി വലിയ പീസായിട്ടാണ് കേട്ടോ മുറിച്ച് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഇച്ചിരിയും കൂടി ചെറുതാക്കും, നന്നായി ചെറുതാക്കും. എനിക്കിങ്ങനെ വലിയ വലിയ പീസായിട്ട് കാണാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇച്ചിരി ചെറിയ ചെറിയ പീസാക്കും ഞാൻ. എന്നിട്ട് എല്ലോട് കൂടിയ മാംസമല്ലേ, അങ്ങനെയാണ് ഞാൻ കറിക്കെടുക്കണത്. പിന്നെ മാംസം മാത്രമായിട്ട് ഞാൻ വറുക്കാനായിട്ട് കുറച്ച് പുരട്ടി വെക്കും മാറ്റി. അപ്പോൾ നമുക്കിതിനെ ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യം തന്നെ നോക്കിയേ, മഞ്ഞപ്പൊടിയും ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് ഇങ്ങനെ പുരട്ടി വെച്ചേക്കണേ കേട്ടോ. നന്നായിട്ടൊന്ന് അതിൻ്റെ ബ്ലഡൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിനാഗിരിയും ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി നമുക്കിത് വൃത്തിയായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കണം. ടാൻ ടാടാൻ. ദാ ഇപ്പോൾ കറി വെക്കാനുള്ള പീസ് ഞാൻ എന്താ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഇഡ്ഡലിയുടെ പറ്റ കൂട്ട കൂട്ട പാത്രമില്ലേ, അതിലോട്ട് വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മൾ എല്ലില്ലാണ്ട് മാംസം മാത്രമായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കഴുകി നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി വെച്ചതാണ്. അത് ഇതുപോലെ ഇതാ മസാലയൊക്കെ പുരട്ടി ഇത് വറുക്കാനായിട്ട് നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിലാക്കി വെക്കും. അതിൽ നിന്ന് എടുക്കാനുള്ളതല്ല, ചിക്കൻ കറി തീർന്നിട്ട് എടുക്കാനുള്ളതാണ്, ചോറിൻ്റെ ഒപ്പമൊക്കെ എടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിന്ന് രാത്രി ചിക്കൻ കറിയും ചപ്പാത്തി ആണല്ലോ. അപ്പോൾ ഇത് അവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും. ഇപ്പോൾ വറുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് അടച്ചുറപ്പായിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ ചിക്കൻ കറി വെക്കാനായിട്ട് ഞാൻ പോവാണ്. അതാ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും രണ്ട് കുഞ്ഞു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ ഇടണവർക്ക് ഇടാം. ഞാൻ ഇതൊക്കെ ഇപ്പോൾ ഉള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ടാൻ ടടാൻ. അപ്പോൾ സവാള നീളത്തിലരിഞ്ഞു, പച്ചമുളക് നീളത്തിലരിഞ്ഞു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടു. അപ്പോൾ ഇത് നമുക്ക് കറി ഉണ്ടാക്കുന്നതിലോട്ട് കടന്നാലോ. പിന്നെ ഞാൻ ഇന്ന് കുക്കർ ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പെട്ടെന്ന് ആവുമല്ലോ. അപ്പോൾ നോക്കിയേ, കുക്കർ ചൂടായപ്പോഴത്തേക്കും കുക്കറിലോട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കണത്. കുറച്ച് നാളായിട്ട് ഞാൻ ഓയിലാണ് ഉപയോഗിക്കണത്. അപ്പം അതാ പട്ട, കരഗ്രാമ്പു ഉള്ള സ്പൈസസൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഏലക്കയൊക്കെ ഇട്ട് ഇച്ചിരി കൂടി ടേസ്റ്റ് ആയിരിക്കും. ഉള്ളതെടുത്തു. അപ്പോൾ അതിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ സവാളയൊക്കെ ഇട്ട്, നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇടാട്ടാ. അപ്പോൾ ഇത്രയും സാധനങ്ങളിട്ട് ഞാൻ വഴറ്റാൻ വേണ്ടി പോവാണ്. മല്ലിയിലേക്ക് ഇടണവർക്ക് മല്ലിയിലേക്ക് ഇടാം. ഇതിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ഒന്ന് വഴണ്ടി വരട്ടെ. കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി എനിക്ക്, അതായത് മറ്റേ ചട്ടിയിലിട്ട് നമ്മളിങ്ങനെ വഴറ്റിണ്ടാക്കില്ലേ, അതും എനിക്കിഷ്ടമാണ്. പിന്നെ ഈ കുക്കർ ചിക്കൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ കുക്കർ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എളുപ്പമായിട്ടാവുമല്ലോ. ആ അപ്പോൾ നമുക്ക് വർത്തമാനം പറഞ്ഞ സമയം കളയണ്ട. അതാ നോക്കിയേ, ഞാൻ പൊടികൾ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, ഗരം മസാല പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, ആ പിന്നെ മീറ്റ് മസാലപ്പൊടി ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ കൈയളവാണ്, അതുകൊണ്ട് അളവൊന്നും ഞാൻ പറയണില്ല. എനിക്കെല്ലാം പൊടികളൊക്കെ കൈയളവാണ്. അതുകൊണ്ട് ദാ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ദാ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. എല്ലാ സംഭവവും നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്തിട്ട് കൊടുക്കും? പറയൂ പിള്ളേരെ, എന്തിട്ട് കൊടുക്കും? ആ പൊടികളിട്ട് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നന്നായിട്ട് ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറുന്നത് വരെ പൊടികളൊക്കെ കൂടി ആ സവാളയിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടി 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 എടുക്കും. ലോ ഫ്ലെയിമിലിട്ടിട്ട് വരട്ടിയെടുത്താൽ മതി കേട്ടോ, ധൃതി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മറ്റേ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറ്റിയെടുക്കും. ഇപ്പോൾ തക്കാളിയൊക്കെ വേണമെങ്കിൽ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റാം. എനിക്ക് തക്കാളിയൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടുന്നില്ല. പിന്നെ പാകത്തിന് ഉപ്പ് ഇപ്പോഴാണ് ഇടുന്നത് ഉപ്പ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉപ്പ് ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി വരട്ടുക, വഴറ്റുക. അതിന് ശേഷം നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസില്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാ ചിക്കൻ പീസ് ഇങ്ങനെ വാരി വെതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, എല്ലാ ചിക്കൻ പീസ് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിലാണേ, ഹൈ ഫ്ലെയിം അല്ല, കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അറിയാ അറിയാം എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും അറിയാത്ത കുറച്ച് പേരുണ്ടാവുമല്ലോ, ഒരു രണ്ട് മൂന്ന് പേരെങ്കിലും ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടി മാത്രമാണ് ഈ പറയണത്. അപ്പോൾ എന്താ എന്ത് ചെയ്യുക, ഞാൻ നന്നായിട്ട് എല്ലാ ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കയ്യിൽ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളം, വളരെ കുറച്ച് മാത്രം ചൂടുവെള്ളം ഒഴിക്കുക. അതിനുശേഷം നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് ഉപ്പൊക്കെ മതിയോ എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പൊക്കെ പോരാമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കും. ഞാൻ രണ്ട് വിസിലാണ് കേട്ടോ അടുപ്പിക്കണത്. അപ്പോൾ വെന്തൊന്നും പോവരുത്, വെന്തിങ്ങനെ ഓവറായിട്ട് വെന്ത് കുഴഞ്ഞൊന്നും പോവരുത്. ഇതൊക്കെ സേഫായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ വെന്ത് കുഴഞ്ഞു പോയാൽ കുഴഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ രണ്ട് വിസിൽ, ഞാൻ രണ്ട് വിസിലാണ് അടുപ്പിക്കാറ്. എനിക്കപ്പോൾ പാകത്തിന് കിട്ടാറുണ്ട്, വെന്തുടഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല, പീസസ് ആയിട്ട് തന്നെ കിട്ടാറുണ്ട്. അങ്ങനെ കുക്കറിന് വിസിലൊക്കെ വന്നു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടു. പിന്നെ കുക്കറിൻ്റെ എയർ പോയതിന് ശേഷം മാത്രം നമ്മൾ കുക്കർ തുറക്കുക. അങ്ങനെ നമ്മുടെ കിടിലൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്, മറ്റേ വഴറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് എളുപ്പമാണ്, പെട്ടെന്ന് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ chicken curry, super chicken curry ready ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി ഞാൻ അടച്ചു വെച്ചായിരുന്നു. അതിനുശേഷം ഫുഡ് കഴിക്കാൻ, രാത്രി ഫുഡ് കഴിക്കാൻ ടൈം ആയപ്പോഴത്തേക്കും ചപ്പാത്തി ചുടാനായിട്ട് തുടങ്ങി. ഇങ്ങനെ ചപ്പാത്തി ചുട്ടോ ചുട്ടോണ്ടേ ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ ആർക്കൊക്കെ ഇഷ്ടമാണ് ചപ്പാത്തിയും ചിക്കൻ കറിയും എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ബുക്കാണ് കേട്ടോ അത്. ഇവ കുട്ടിക്ക് യൂണിറ്റ് ടെസ്റ്റ് നടത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടുക്കളയിൽ വന്നിട്ടാണ് അവൾ പഠിക്കണത്. എന്നോട് ചോദിക്കാനൊക്കെ വരികയാണ് അവൾ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഇങ്ങനെ ചൂടോടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പഠിച്ച് ക്ഷീണിച്ച് കഴിയുമ്പോൾ ചൂടോടെ തന്നെ ചപ്പാത്തി ചിക്കൻ കറി കൊടുക്കാമല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് മോള്. അപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ കാട്ടിത്തരാം. ടാൻ ടടാൻ യുക്കുട്ടി യുക്കുട്ടി, ആ അതെ നമ്മുടെ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുക്കളയിലാണോ, അപ്പോൾ അടുക്കളയിൽ വന്നിരുന്ന് പഠിക്കും. ഞാൻ ബെഡ്റൂമിലാണോ, അവൾ ബെഡ്റൂമിൽ വന്നിരിക്കും. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവക്കുട്ടി പഠിച്ചൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ രാത്രിയിലെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. നല്ല ചൂട് ചപ്പാത്തിയും അടിപൊളി ചിക്കൻ കറിയുമാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് എന്താ രാത്രിയിലെ സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ മഴയുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അത് പൊന്നൂസിൻ്റെ കൈയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, good night, bye.
Good night, bye.